ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ആ സന്തോഷ വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. Al Khail Gate Community Centre-ൽ പാർക്കിങ്ങിന് ഒരു ഫീ ആക്കിയിട്ടുണ്ട്. പാർക്കിംഗ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഏറ്റെടുത്തേക്കുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ 7 തൊട്ടാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അതായത് 1 BHK ഉള്ള ടെനൻസിന് ഒരു മെയിൽ അയക്കും. ആ മെയിലിൽ ലിങ്ക് ത്രൂ ആണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 1 BHK ഉള്ള ഒരു ഫ്ലാറ്റിൽ ഒരാൾക്ക് മാത്രം അതൊരു പാർക്കിംഗ് ആണ് അവൈലബിൾ ഉണ്ടാവുള്ളൂ. പിന്നെ visitorsparking അവൈലബിൾ ആണ്. അത് 2 അവേഴ്സാണ് ഉള്ളൂ. 2 അവേഴ്സിന് ശേഷം 5 ദിറംസ് ഇവർ കട്ടാക്കുന്നുണ്ട്. ഇനി 24 അവേഴ്സാണ് ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ 30 ദിറംസാണ് ഈടാക്കുന്നത്. ഇനി പുറത്തിടാന്ന് വെച്ച് കഴിഞ്ഞാൽ RTA നമുക്ക് പണി തന്നിട്ടുണ്ട്. 365 എന്ന് പറഞ്ഞൊരു ബോർഡ് അവർ വെച്ചിട്ടുണ്ട്. അത് 24/7 ആണ്. സൺഡേ പോലും അവർ ഒഴിവാക്കിയിട്ടില്ല. ഇനി visitorsparking 2 അവർ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് രാത്രി 10 മണിക്ക് ശേഷം ഇവിടെ വരാൻ നിൽക്കണ്ട. 10 മണിക്ക് ശേഷം visitorsparking allowed അല്ല. 10 മണിക്ക് ശേഷം നമ്മൾ കയറി ഒന്ന് ജസ്റ്റ് ഇറങ്ങാൻ 5 ദിറംസ് കൊടുക്കണം. ഇനി ബാക്ക് സൈഡിൽ ഇടുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഫൈൻ നന്നായിട്ട് വരുന്നുണ്ട്. RTA back സൈഡിലും പാർക്കിംഗ് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക.